ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ കാളിയണ്ണൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാളിയണ്ണൻ എന്നുണ്ടെങ്കിൽ മനസ്സിലായില്ല, ദോണ്ടെ ടെക്നോളജി അണ്ണൻ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
കാളിയണ്ണൻ ടെക്നോളജി പരമായ പൊട്ടത്തരായിട്ട് ഇന്നലെ ഇറങ്ങിയത് ആർക്കെതിരെ അറിയാം? നമ്മൾ അഡ്വക്കേറ്റ് മനീഷ രാധാകൃഷ്ണനെതിരെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അൻസാരി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഊക്ക് വാങ്ങി ഊക്ക് വാങ്ങി കിട്ടി മടുത്ത് കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലാന്ന് ശേഷമാണ് ഇപ്പൊ നമ്മളെ മനീഷ രാധാകൃഷ്ണന്റെ പിന്നാലെ ഈ ചങ്ങായി കൂടിയിട്ടുള്ളത്. ഇവൻ അൻസാരി ഉസ്താദിന്റെ ഊക്ക് കിട്ടിയിട്ട് തിരിച്ച് അൻസാരി ഉസ്താദിനെ ഊക്കാൻ വേണ്ടി ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിന്. പക്ഷെ ഒരൊറ്റ വീഡിയോ ഒത്തില്ല. ഒത്തില്ല എന്ന് പറഞ്ഞാൽ സംഘികളെ വരെ ആ വീഡിയോ മൈൻഡാക്കിയില്ല. അതോടുകൂടി തകർന്ന് തരിപ്പണായി പോയി നമ്മളെ സംഘികളുടെ മാസായ കാളിയാണ്, സോറി ടെക്നോളജി അണ്ണൻ. അങ്ങനെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാൻ വേണ്ടി വീണ്ടും സംഘികൾക്ക് വേണ്ടി മാസാകാൻ വേണ്ടിയിട്ടാണ് അണ്ണൻ ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. പക്ഷെ ഈ വീഡിയോയും സാധാരണ പോലെ തന്നെ മൂഞ്ചിപ്പോയി. സംഭവം എന്താ വെച്ചാൽ നമ്മളെ മനീഷ രാധാകൃഷ്ണൻ നമ്മളെ ജിയുടെ, പ്രധാനമന്ത്രി ജിയുടെ വിദേശ യാത്രയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് വീഡിയോ ചെയ്തത്. ആ വിദേശ യാത്രകളിലെല്ലാം ഉണ്ടാകുന്ന ബിസിനസ് ഡീലിൽ നമ്മൾ അദാനി ഗ്രൂപ്പിന് മാത്രം നല്ല വിലയുള്ള ബിസിനസ് ഡീലുകൾ കിട്ടുന്നുള്ള സത്യമായ ഒരു കാര്യമാണ് മനീഷ രാധാകൃഷ്ണൻ പറഞ്ഞത്. പക്ഷെ അത് നമ്മുടെ ടെക്നോളജിയാണെന്ന് പിടിച്ചില്ല. നമുക്കെന്തായാലും ആദ്യം തന്നെ മനീഷ രാധാകൃഷ്ണൻ പറഞ്ഞ ആ പച്ചയായ സത്യത്തിന്റെ വീഡിയോ കണ്ടിട്ട് വരാം. അതിനുശേഷം നമ്മളെ കാളിയാണന്റെ, സോറി ടെക്നോളജി ആണന്റെ ഈ വിഷയത്തിലുള്ള പൊട്ടത്തര വീഡിയോയും കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് മനീഷ രാധാകൃഷ്ണന്റെ വീഡിയോ കാണാം.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലോകരാജ്യങ്ങളിലുള്ള സന്ദർശനം, അതിൽ വലിയ ചർച്ച ചെയ്യേണ്ടതായി ഒന്നുമില്ല. അസ്വാഭാവികമായി യാതൊന്നും തന്നെയില്ല. പക്ഷെ ഇതിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടോ? 1. 2015 ജൂൺ ഇന്ത്യൻ പ്രധാനമന്ത്രി ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. 2015 തന്നെ ഓഗസ്റ്റിൽ അദാനിക്ക് എനർജി പവർ കോൺട്രാക്ട് ബംഗ്ലാദേശിൽ ലഭിക്കുന്നു. 2. 2017 മാർച്ചിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മലേഷ്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. തൊട്ടടുത്ത മാസം അദാനിക്ക് മെഗാ കണ്ടെയ്നർ പോർട്ട് ഡീൽ മലേഷ്യയിൽ ലഭിക്കുന്നു. ഇനി 3. 2018 ജനുവരിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. അതേ വർഷം ഡിസംബറിൽ ഇസ്രായേലുമായി ഡ്രോൺ പ്രൊജക്ടിൽ അദാനി ഒപ്പുവെക്കുന്നു. 5. 2020 ഫെബ്രുവരിയിൽ ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്ററുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച. അതേ വർഷം ജൂലൈയിൽ അദാനിക്ക് ശ്രീലങ്കൻ പോർട്ടിൽ ഓപ്പറേഷൻ നടത്താനുള്ള മുഴുവൻ അനുമതിയും ലഭിക്കുന്നു. 6. 2023 ജൂണിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നേപ്പാൾ പ്രൈം മിനിസ്റ്ററുമായി കൂടിക്കാഴ്ച. 2024 ജനുവരിയിൽ നേപ്പാൾ പബ്ലിക് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് ലഭിച്ചു. 7. 2023 ഒക്ടോബറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി താൻസാനിയയുമായി കൂടിക്കാഴ്ച. 2024 മെയ്യിൽ താൻസാനിയയിലെ ദാർസലാം പോർട്ട് ഓപ്പറേഷനായുള്ള അനുമതി 30 വർഷത്തേക്ക് അദാനിക്ക് കിട്ടും. വാളെടുക്കണ്ട, കോയിൻസിഡൻസ് മാത്രമാണ്, അസ്വാഭാവികമായി ഒന്നുമില്ല.
എത്ര മനോഹരമായിട്ടാണ് അഡ്വക്കേറ്റ് നമ്മളെ ജീന പൊളിച്ചടുക്കിയത്. പിന്നെ എങ്ങനെ നമ്മളെ ടെക്നോളജിയാണ് എന്റെ കുരു പൊട്ടാതിരിക്കും? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഏവറേജ് ചാണകത്തിന് കുരു പൊട്ടാതിരിക്കുക? എന്നിട്ട് അണ്ണൻ മാസായിട്ട് ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്ത് പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ മൊത്തം പൊട്ടത്തരം. അത് വിശ്വസിക്കാൻ വേണ്ടി കുറെ ചാണക ഫാൻസ് അണ്ണൻ ഉള്ളോണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ എന്തായാലും നമ്മൾ അൻസാരി ഉസ്താദിന്റെ ഊക്കിന് ശേഷം ആ ഫാൻസിന്റെ ഇടയിൽ നമ്മളെ കാളിയാണന്റെ, സോറി ടെക്നോളജി അണ്ണന്റെ വില തീരെ ഇടിഞ്ഞിട്ടുള്ളേ. ആ വില തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ടെക്നോളജി അണ്ണൻ ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. പക്ഷെ ആ വില തീരെ ഇല്ലാത്ത വില വീണ്ടും ഇടിഞ്ഞു പോയി. നമുക്കെന്തായാലും കാളി അണ്ണന്റെ, സോറി ടെക്നോളജി അണ്ണന്റെ മാസ് മറുപടി കേട്ടിട്ട് വരാം.
ഇന്ത്യൻ പ്രധാനമന്ത്രി ടാൻസാനിയയുമായി
ചേച്ചിയുടെ ഒരു ആരാധകരുടെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഇങ്ങനെ ചേച്ചിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും മണ്ടന്മാരായിട്ടുള്ള ഫോളോവേഴ്സാണ് ചേച്ചിക്കുള്ളത്. അല്ലെങ്കിൽ ചേച്ചി അപ്പൊ ഈ സമയം കൊണ്ട് തെറി പറഞ്ഞു ഓടിച്ചിട്ടുണ്ടാവും ഫോളോവേഴ്സ്. അപ്പൊ ചേച്ചി പറഞ്ഞ വീഡിയോയുടെ അടിയിൽ പോയി കമന്റ് നോക്കുമ്പോഴാണ് ഇതിലും വലിയ വിഡ്ഢികളായിട്ടുള്ള ആളുകളാണ് കമന്റ് ബോക്സിലും അവരുടെ വേറെ ഫോളോവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചി ആ നിലവാരം കീപ്പ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ കാളി അണ്ണ, സോറി ടെക്നോളജി അണ്ണ, ലോകത്തിലെ ഏറ്റവും വിഡ്ഢികളായ ഫാൻസും ഫോളോവേഴ്സും ഉള്ളത് നിനക്കാണ്. അത് നിന്റെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റ് കണ്ടാൽ മാത്രം നിനക്ക് മനസ്സിലാവും. കാരണം അത്രക്ക് വിവരമില്ലാത്ത, എന്തിന് പേരിന് ലെവൽ ലേശം വിവരമില്ലാത്ത കുറെ ചാണക ഫാൻസ് മാത്രമാണ് നിനക്കുള്ളത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ നിനക്ക് പോലും വിവരമില്ല, പിന്നെ എങ്ങനെ നിന്റെ ഫാൻസിന് വിവരം ഉണ്ടാവുക? അതുകൊണ്ട് അണ്ണൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം അണ്ണന്റെ ഫാൻസിനെ കുറിച്ചാണെങ്കിൽ വളരെ വളരെ കറക്റ്റാണ്. എന്റെ ടെക്നോളജി ഒന്നുമില്ലാത്ത ടെക്നോളജി അണ്ണ. നമുക്ക് ടെക്നോളജി അണ്ണന്റെ അടുത്ത മാസം മണ്ടത്തരം കേട്ടിട്ട് വരാം.
ചേച്ചിക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറയാം. ചേച്ചി, ഓരോ രാജ്യത്തിലെയും പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ പറയുന്ന പ്രധാനമന്ത്രിമാരോ മറ്റൊരു രാജ്യം സന്ദർശിക്കുമ്പോൾ അവർ തമ്മിലുണ്ടാക്കുന്ന ഒരു ഉടമ്പടി എന്ന് പറയുന്നത് രണ്ട് രാജ്യക്കാർ തമ്മിലുള്ള ബിസിനസ് ഉടമ്പടിയാണ്. ആ ബിസിനസ് ഉടമ്പടി എല്ലാം സർക്കാർ നേരിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളല്ല. അത് ചേച്ചി ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നു, ഇല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വന്നു, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇസ്രായേൽ പ്രസിഡന്റ് വന്നു, സൗദി അറേബ്യയിലെ ഈ പറയുന്ന പോലെ രാജാവ് വന്നു. ഇവരൊക്കെ വരുമ്പോൾ ഈ പറയുന്ന രാജാക്കന്മാരുടെയോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരുടെയോ ബിസിനസ് അല്ല ഈ നാട്ടിൽ അവർ കൊണ്ടുവരുന്നത്. മറിച്ച് അവരുടെ നാട്ടിലെ കോർപ്പറേറ്റുകളുടെ ബിസിനസ് സാമ്രാജ്യം നമ്മുടെ രാജ്യത്ത് വളർത്താനാണ് അവർ ഇങ്ങോട്ട് വരുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഏതെങ്കിലും കരാറുകൾ ഒപ്പിടുമ്പോൾ അതിനൊപ്പം തന്നെ അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ കോർപ്പറേറ്റുകളെ അവരുടെ നാട്ടിൽ കൂടി എന്ത് ചെയ്യുക, ബിസിനസ്സിൽ അംഗങ്ങളാക്കുക. അതെന്തിനാണ്? അപ്പൊ ഇതുപോലും അറിയാത്ത കുറെ വിവരം കെട്ട ഫോളോവേഴ്സിന്റെ ഇടയ്ക്ക് വന്നിട്ട് ചേച്ചി ഭയങ്കര സെറ്റപ്പാണ്. ഞാൻ ആ കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ചേച്ചി ആരാന്നറിയോ, അവരുടെ ഇടയിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അറിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. അല്ലെ ചേച്ചി പറയുന്ന ചേച്ചിയുടെ നാവിൽ നിന്ന് വരുന്ന മണിമുത്തുകളായിട്ടുള്ള വാക്കുകൾ അങ്ങനെ തുപ്പൽ കൂട്ടാതെ വിഴുങ്ങാണ്. എന്നിട്ട് ചേച്ചി അവിടെ ഇങ്ങനെ സ്റ്റാറായിട്ട് ഇങ്ങനെ നിൽക്കുക ഭക്തന്മാരുടെ മുമ്പിൽ.
ആ ചേച്ചി പറയുന്ന, ആ അഡ്വക്കേറ്റ് പറഞ്ഞ സത്യം തുപ്പല് കൂട്ടാതെ വിഴുങ്ങുന്നതിൽ യാതൊരു കുഴപ്പമില്ല. എന്റെ ടെക്നോളജി അണ്ണ. നീ പറയുന്ന പൊട്ടത്തരുണ്ടല്ല, നിന്റെ വായിന്ന് വരുന്ന ചാണകം, നിന്റെ ചാണക സംഖ്യകൾ ഒന്നും നോക്കാണ്ട് നക്കി മൂഞ്ചുന്നില്ലേ, അതപേക്ഷിച്ച് ആ സത്യം വിഴുങ്ങുന്നത് യാതൊരു കുഴപ്പമില്ല. നീ ഇങ്ങനെ നിന്റെ ചാണകങ്ങളോട് ചാണകം തിന്നുമ്പോ കുറച്ച് ഉപ്പെങ്കിലും കൂട്ടാൻ പറഞ്ഞു കേട്ടാ. പിന്നെ അവരുടെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നല്ല വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ളവരാണ്. അങ്ങനെയുള്ളൊരു ഫോളോവേഴ്സ് നിനക്ക് കിട്ടാൻ വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടണം. കഷ്ടപ്പെടണമെങ്കിൽ നിന്നെക്കൊണ്ടാവൂല. നീ ചാണക സംഖ്യ ആയിരിക്കുന്നിടത്തോളം കാലം നിനക്ക് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഫോളോവേഴ്സിനെ പോലും കിട്ടൂല. പിന്നെ നീ പറഞ്ഞിട്ടുണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബിസിനസ് പ്രകാരം നമ്മുടെ രാജ്യത്തുള്ള ബിസിനസ്സുകാർക്കെല്ലാം അവിടെ പോയി ബിസിനസ് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ എന്താണ് കാളിയണ്ണ, ഈ നമ്മളെ അദാനി ഗ്രൂപ്പിന് മാത്രം ഏറ്റവും തന്ത്രപ്രധാനമായ ബിസിനസ്സുകൾ കിട്ടുന്നത്? മറ്റുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ കിട്ടിയിട്ട് ഈ അദാനിക്ക് മാത്രം തന്ത്രപ്രധാനമായ ബിസിനസ്സുകൾ കിട്ടുന്നത്. അതാണ് ചേച്ചി പറഞ്ഞ യാദൃച്ഛികത. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും, സോറി, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നിന്നെ മന്ദ ബുദ്ധി എന്നെങ്കിലും വിളിക്കാമല്ലോ. അങ്ങനെയുള്ള ബുദ്ധി പോലും ഇല്ലാത്ത നിന്നോട് എന്ത് പറഞ്ഞിട്ടാ കാര്യം? നമുക്കിനി ടെക്നോളജി ആണല്ലേ അടുത്ത പൊട്ടത്തരം കെട്ടിച്ചു തരാം. വാ.
ഇജാതി പൊട്ട ഭക്തന്മാരാണ് ഇതുപോലത്തെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതായത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആരാണ് ആ പദവി എന്താ പറയുക കൈക്കൊള്ളുന്നത്, അവർ പോയി മറ്റു രാജ്യക്കാരുമായിട്ട് ബിസിനസ് ഡീൽ ചെയ്യുമ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് നേരിട്ട് പോയിട്ട് ബിസിനസ് ചെയ്യുന്നതല്ല അവിടെ. ഇന്ത്യൻ ഗവൺമെന്റ് തമ്മിലുള്ള ബിസിനസ് ആയുധ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൽ ഇടനിലക്കാരില്ലാതെ ഗവൺമെന്റ് നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അല്ലാത്ത ഒരുപാട് ബിസിനസ് മേഖലകൾ അവിടെ തുറന്നു കൊടുക്കുകയാണ്. ഈ ഒരു രണ്ടുപേരുടെ ഒപ്പിടുന്നതോട് കൂടി അവിടെ ബിസിനസ്സിനുള്ളത് ഓപ്പണായി. അപ്പൊ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ നോക്കി, അവിടെ ഞാൻ നോക്കുമ്പോൾ ഇന്ത്യയിലെ ഏകദേശം 9ഓ 10ഓ കമ്പനികൾ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചി അദാനിനെ മാത്രം കാണുന്നത് അതെന്തിനാണ്? അദാനി എന്ന് പറയുന്നത് മോദിജിയുടെ സ്വന്തം ആളാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്വന്തം ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യം. എന്നാൽ അതേ സ്ഥലങ്ങളിൽ, ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും, ശ്രീലങ്കയിലും നേപ്പാളിലും ഈ പറയുന്ന എല്ലാ, ഈ ചേച്ചി പറഞ്ഞിട്ടുള്ള എല്ലാ രാജ്യവും ഞാൻ സ്ക്രീൻഷോട്ട് തരാം. അതായത് ഇവിടെയൊക്കെ റിലയൻസ് പോലുള്ള കമ്പനിയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കമ്പനികളുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അതൊന്നും ചേച്ചി കാണുന്നില്ല. ചേച്ചി കാണുന്നത് ഇത് മാത്രമാണ്. ഇത് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഇത് ഇവരുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്, ഇത്രയും മരമണ്ടന്മാരായിട്ടുള്ള ആളുകൾ. അവരോട് പറഞ്ഞ് മനസ്സിലാക്കട്ടെ ചേച്ചി, ഒരു രാജ്യം തമ്മിൽ നമ്മൾ എന്തെങ്കിലും കരാർ ഏർപ്പെടുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ബിസിനസ് സാമ്രാജ്യം കൂടി തുറക്കാനുള്ള ഒരു അവസരമാണ്. അത് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ അത് യൂസ് ചെയ്യും. അത് അദാനി മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ആളുകളും ഇപ്പൊ യൂസഫലി പോയിട്ട് ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് ഈ പറയുന്ന പോലെ ലുലു തുടങ്ങുന്നുണ്ടല്ലോ. ഇതൊക്കെ ലുലു കണ്ടുകൊണ്ട് മാത്രം ഓപ്പണായി കൊടുക്കുന്നതാണോ? അല്ല, ഇന്ത്യയും ആ രാജ്യം തമ്മിലുള്ള ബിസിനസ് കരാർ കൂടി ഒപ്പിട്ടിട്ടാണ് അത് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കഴുതകളായിട്ട് മാറരുത് നമ്മൾ. ഇവിടെയൊക്കെ ഫോളോവേഴ്സിനെ കാണുമ്പോൾ നമുക്ക് പേടി വരികയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഒരു ജനതകളാണല്ലോ കേരളത്തിലുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നുന്നുണ്ട്.
സത്യം, നിന്റെ ഫോളോവേഴ്സിന്റെ കമന്റ് എല്ലാം കാണുമ്പോ നമുക്ക് പേടി തോന്നുന്നു. കാരണം ഇത്രയും പൊട്ടന്മാർ, ഇത്രയും വിവരമില്ലാത്ത ടീം വേറെ ആർക്കെങ്കിലും ഉണ്ടാവുക? കാരണം ലോകത്തെ ഏറ്റവും പൊട്ടന്മാരായ ഫാൻസ് നിന്റേതാണ് എന്റെ കാളിയണ്ണ. കാരണം നീ അത്രയും വലിയ പൊട്ടത്തരല്ലേ പറഞ്ഞത്. ആ പൊട്ടത്തരത്തിനല്ലേ ആ പൊട്ടന്മാർ വന്നിട്ട് ലൈക്കും കമന്റും ഇടുന്നത്. അതായത് ലുലു ഗ്രൂപ്പ് ചെയ്യുന്ന ബിസിനസ്സും അദാനി ചെയ്യുന്ന ബിസിനസ്സും കൂടി താരതമ്യം ചെയ്യാൻ മാത്രം വലിയ പൊട്ടനായിപ്പോയല്ലോ നീ. പിന്നെ നീ പറഞ്ഞ 9ഓളം ബിസിനസ്സുകാർ അവിടെയൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്, അതൊക്കെ ശരി തന്നെ. ആ ബിസിനസ് ഒക്കെ എന്താണ്? നിന്റെ അദാനി ഗ്രൂപ്പിന് കിട്ടുന്ന ബിസിനസ് എന്താണ്? അതാണ് നമ്മൾ പറഞ്ഞത്. അദാനി ഗ്രൂപ്പിന് കിട്ടുന്ന ബിസിനസ് തന്ത്രപ്രധാനമായ ബിസിനസ്, ഏറ്റവും കൂടുതൽ കൊള്ള ലാഭം ഉണ്ടാക്കപ്പെടുന്ന ബിസിനസ് മാത്രമാണ് അദാനി ഗ്രൂപ്പിന് കിട്ടുന്നത്. അതിന്റെ കാരണം തന്നെയാ പറഞ്ഞത്, ജി അറിയാതെ ഒന്നും നടക്കൂല എന്റെ ടെക്നോളജി അണ്ണാ. പിന്നെ ഇത് മനീഷ രാധാകൃഷ്ണൻ പറഞ്ഞ പോലെ വളരെ യാദൃശികമാണ്, വളരെ യാദൃശികം. ജിയുടെ ടെക്നോളജി പരമായ വളരെ യാദൃശികമായ ഒരു പറ്റിക്കൽ. പിന്നെ വേറൊരു കാര്യം, നിന്റെ ഈ അദാനി ഗ്രൂപ്പ് ഏതൊക്കെ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്തിട്ടുണ്ടോ അവിടുന്നൊക്കെ നെഗറ്റീവ് പോയിന്റ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇത്രയും നെഗറ്റീവ് വാങ്ങിയിട്ടുള്ള ഒരാൾക്ക് വീണ്ടും വീണ്ടും പുതിയ രാജ്യങ്ങളിൽ ബിസിനസ് കിട്ടുന്നുണ്ടെങ്കിൽ അതും വളരെ യാദൃച്ഛികമാണ്, വളരെ യാദൃച്ഛികം. ആ യാദൃച്ഛികത വിശ്വസിക്കാൻ വേണ്ടി നിനക്കും നിന്റെ പൊട്ട ചാണക ഫാൻസിന് മാത്രമേ സാധിക്കൂ. വിവരവും വിദ്യാഭ്യാസമുള്ള മറ്റൊരു മലയാളിക്കും അതൊക്കെ തികച്ചും യാദൃച്ഛികമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, സൗകര്യവുമില്ല. അതുകൊണ്ട് അഡ്വക്കേറ്റ് മനീഷ രാധാകൃഷ്ണൻ പറഞ്ഞത് വിവരമുള്ളവർ വിഴുങ്ങും. നിന്റെ ചാണക ഫാൻസ് നീ പറഞ്ഞ പൊട്ടത്തരം ചാണകം ഉപ്പ് വരെ കൂട്ടാതെ അതീ അങ്ങ് വിഴുങ്ങും. അതാണ് നീയും നിന്റെ വിവരമില്ലാത്ത ഫാൻസും വിവരമുള്ള മലയാളിയും തമ്മിലുള്ള വളരെ വലിയ വ്യത്യാസം. അതിന്റെ കാരണം വേറൊന്നല്ല, അത്രമാത്രം ടെക്നോളജി ബുദ്ധി മാത്രമേ നിനക്കും നിന്റെ ചാണക ഫാൻസിനുള്ളൂ. അതായത് നീ പറഞ്ഞ ടെക്നോളജി ഇല്ലേ, ആ ടെക്നോളജി നിന്റെ ചാണക ഫാൻസിനില്ല. ഏത് ടെക്നോളജി? ഈ ടെക്നോളജി.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ.
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
നീ ദയവേത് നമ്മളെ കൂടെ നിൽക്കല്ലേട്ടാ. നിന്റെയും നിന്റെ ഫാൻസിന്റെയും ഇമ്മാതിരി കൂടെ ടെക്നോളജി നമ്മൾ മലയാളികൾക്ക് വേണ്ട. അപ്പൊ എന്റെ ടെക്നോളജി ആണെന്നും ടെക്നോളജി ആണെന്നെക്കാളും വലിയ പൊട്ടന്മാരായ ഫാൻസിനും അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.